നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴുത്ത അടയ്ക്കയുടെ വില കേട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞെട്ടും. തേങ്ങാ വിലയോടൊപ്പം അടയ്ക്കയുടെ വിലയും കുതിച്ചു കയറുന്നു. അതായത് ഒരു അടയ്ക്കയുടെ വില 13 രൂപയാണ്. ചന്തയിൽ നാടൻ അടയ്ക്ക വരവ് കുറഞ്ഞതോടെയാണ് വില കുതിച്ചുയരുന്നത്. ഇപ്പോൾ മംഗലാപുരം, മേട്ടുപ്പാളയം, സത്യമംഗലം, ആനമല തുടങ്ങിയ സ്ഥലങ്ങളിലെ അടയ്ക്കയാണ് കേരള വിപണിയിൽ എത്തുന്നത്. ഏത് സീസണിലും ഇവിടങ്ങളിൽ നിന്ന് അടയ്ക്ക ലഭിക്കും. നാടനേക്കാൾ വലിപ്പവും കൂടുതലാണ്. ചില വിപണികളിൽ ശ്രീലങ്കൻ അടയ്ക്കയിൽ എത്തുന്നു. കിലോയ്ക്ക് 260 രൂപയ്ക്കാണ് മൊത്ത വിൽപ്പനക്കാർ അടയ്ക്ക വാങ്ങുന്നത്. എണ്ണിയാണ് വിൽക്കുന്നത്. 8 രൂപയായിരുന്ന അടയ്ക്ക വില ഒരാഴ്ച കൊണ്ടാണ് കുതിച്ചുയർന്നതെന്ന് പന്തളം ചന്തയിലെ വ്യാപാരികൾ പറയുന്നു. കാലാവസ്ഥ വ്യതിയാനം കാരണം അടയ്ക്ക മൂക്കുന്നതിനും പഴുക്കുന്നതിനും കാലതാമസം വരുന്നു. ഇതും വിപണിയിലേക്കുള്ള വരവിനെ ബാധിച്ചിട്ടുണ്ട്. ഏപ്രിൽ മെയ് മാസത്തോടെ കേരളത്തിലെ അടയ്ക്ക തീർന്നാൽ മറയൂർ, കോഴിക്കോട് ഭാഗത്തു നിന്നുള്ള അടയ്ക്ക വിപണിയിലെത്തും. ഓഗസ്റ്റ് പകുതിയോടെ വീണ്ടും നാടൻ അടയ്ക്ക എത്തും. മരത്തിൽ കയറി അടയ്ക്ക പറിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും കൊട്ടപ്പാക്കിനുള്ള പ്രിയവും കാരണം കൂടുതൽ ആളുകളും താഴെ വീഴുന്നവ ഉണക്കി തൊണ്ട് പൊളിച്ച് വിൽക്കുകയാണ് പതിവ്. മുമ്പ് മലബാർ മേഖലയിലായിരുന്നു ഇത്തരം അടയ്ക്കയ്ക്ക് ഡിമാൻഡെങ്കിൽ ഇപ്പോൾ മധ്യ തിരുവിതാംകൂറിലും ഉണങ്ങിയതാണ് വിപണിയിലെത്തുന്നത്. കൊട്ടപ്പാക്കിന് 400-ന് മുകളിൽ വില വന്നിരുന്നു. മുറുക്കാൻ, ദക്ഷിണ എന്നിവയ്ക്കാണ് കേരളത്തിൽ പഴുത്ത അടയ്ക്ക കൂടുതലായും ഉപയോഗിക്കുന്നത്. എന്നാൽ അടയ്ക്കയ്ക്ക് മറ്റു ഉപയോഗങ്ങൾ ഉള്ളതുകൊണ്ടാണ് വില എപ്പോഴും താഴാതെ നിൽക്കുന്നത്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പാൻ മസാലയ്ക്ക് വേണ്ടിയാണ് ഇത് കൂടുതലായും കയറ്റി അയക്കുന്നത്. വ്യാവസായിക മേഖലയിൽ പല ഉപയോഗങ്ങളും ഉണ്ട്. ആയുർവേദത്തിലും മറ്റും ഔഷധങ്ങളുണ്ടാക്കാൻ അടയ്ക്ക വേണം. മൗത്ത് ഫ്രഷ്നർ ആയും ഉപയോഗിക്കുന്നു. പെയിൻറ് വ്യവസായത്തിലും തുകൽ വ്യവസായത്തിലും പ്ലൈവുഡ് നിർമ്മാണത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യ കഴിഞ്ഞാൽ ഫ്രാൻസ്, ജർമ്മനി, നെതർലൻഡ് എന്നിവിടങ്ങളിൽ അടയ്ക്ക കൂടുതലായും ഉപയോഗിക്കുന്നു. ഇവിടങ്ങളെല്ലാം വ്യാവസായിക ആവശ്യത്തിനാണിത് ഉപയോഗിക്കുന്നത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.